ഹലോ, അപ്പോൾ ഒരു ഡേ ഇൻ my life പോലെ എടുക്കണം, അതുപോലെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ വെച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ റൂമിലെ ലൈറ്റിൻ്റെ ഇഷ്യൂവും അതുപോലെ പുറത്ത് ലൈറ്റ് ഇല്ലായ്മയും കാരണം ഞാനിത് പകുതിക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ വീഡിയോ റെക്കോർഡിങ്. അപ്പോൾ ഞാൻ റെഡിയായി. ഞങ്ങൾ പോകുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടമാണ്. പോയ വഴി കുറേ ഇൻസിഡൻറ്റുകൾ സംഭവിച്ചു. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, കുറേ സംഭവ വികാസങ്ങളുണ്ട്. അപ്പം രാവിലെ ഞാൻ റെഡിയായി, ഹെയർ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഹെയർ കെട്ടിയിട്ട് കാര്യമില്ല, ഞങ്ങൾ സ്കൂട്ടറിനാണ് പോകുന്നത്, ഹെൽമെറ്റ് വെക്കും, മുടി കെട്ടി വെച്ചാൽ അതെല്ലാം പാറി പറന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ മുടിയിൽ ഞാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് ഈ ഡ്രസ്സ് ഞാൻ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ഡ്രസ്സാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സുഖമാണ് ഇടാൻ, നല്ലൊരു മെറ്റീരിയലാണത്. അപ്പോൾ എൻ്റെ ഈ കഴുത്തിലെ ഈ കളർ കണ്ടോ, എൻ്റെ ഒരു കഴുത്തിലൊരു കളർ ചേഞ്ച്, എനിക്കറിയത്തില്ല അതെന്തുകൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ ഇച്ചിരി ഫിൽറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്നിരുന്നാലും ഈ കളർ ചേഞ്ച് എനിക്കൊരു വളരെ വൃത്തികേടായിട്ടാണ് തോന്നിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വല്ല അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കാണിച്ച് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എല്ലാവരും കാണണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മളൊരു വെള്ളച്ചാട്ടത്തിൽ വന്നു, പക്ഷെ സ്ഥലം മാറിപ്പോയി ഗായ്സ്. എടി ഇറങ്ങണ്ട കേട്ടോ, പേടി എനിക്ക്. ഇറങ്ങണ്ടോ? ആ തന്നെയാണ്, ഇവിടെ ഒത്തിരി വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പൊ ഇത് ദേ അങ്ങോട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വന്ന വഴി നമ്മളെ ആൾക്കാർ തെറ്റിച്ചു. നമ്മൾ ലൊക്കേഷൻ ഇട്ടാണ് വന്നത്, പക്ഷെ അവർ നമ്മളെ തെറ്റിച്ച് ഈ സ്ഥലത്തോട്ടാണ് വിട്ടത്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൊണ്ടിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കാണ്. ഇതാണ് ശ്രീദേവി. ഞങ്ങൾ രണ്ടൂടാണ് വന്നത് ആക്ച്വലി. ആ അതിനടി വെള്ളം. നമ്മൾ രണ്ടൂടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ഇട്ടാണ് വന്നോണ്ടിരുന്നത്, നല്ല പ്രോപ്പറായിട്ട് വന്നോണ്ടിരുന്നതാണ്. നമുക്ക് വലിയ പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ലൊക്കേഷൻ ഇട്ട് വന്നു, ജസ്റ്റ് ഒന്ന് ആൾക്കാരോടുകൂടെ ചോദിച്ച് കൺഫേം ചെയ്യാമെന്നും വിചാരിച്ചാണ് നമ്മൾ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അപ്പൂപ്പൻ ടീംസിനോടാണ് നമ്മൾ കാണുമ്പോൾ വഴി ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം അതല്ല, ഇതാണെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന് മീൻമുട്ടിപ്പാറ എന്നാണ്, മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നോ കണ്ടാണ് പേര്. അപ്പോൾ ഈ സ്ഥലമാണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ സേവ് the ഡേറ്റിന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നത്. ഇറങ്ങാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇന്ന് ഇച്ചിരി വെള്ളം കൂടുതലാണ്. മീൻസ് ഞാൻ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടതിലും കൂടുതൽ വെള്ളം പോന്നു. എടി ഇത് മീൻമുട്ടിപ്പാറയല്ലേ ഇത് പറഞ്ഞത്? ഇത് മീൻമുട്ടിപ്പാറ. നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് സ്ഥലം ഏതായാലും നമ്മൾ പോകാൻ നമ്മൾ ലൊക്കേഷൻ ഒരു സെക്കൻഡ് മറന്നുപോയി. അപ്പം നമ്മള് അരുവിക്കുഴി വെള്ളച്ചാട്ടമാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അരുവിക്കുഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ്. സ്ട്രെയിറ്റ് പോകേണ്ടടത്തുനിന്ന് ഞങ്ങളെ ഒരു വഴി തെറ്റിച്ച് വിട്ടത്. ഇതാണ് വെള്ളച്ചാട്ടം, ഇവിടെ ഉള്ളു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടത്. ഇത് കാണാൻ ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നൊരു വെള്ളച്ചാട്ടം ഉദ്ദേശിച്ച് വന്ന്. അപ്പൊ നമ്മളിവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. ഇപ്പൊ ഇവിടെ ഒന്ന് ജസ്റ്റ് നടന്ന് ഞാൻ കാണിക്കാം ഇവിടുത്തെ ഏരിയ ഒക്കെ. ഞാൻ വീഡിയോ റെക്കോർഡിങ് ആണ്.
എന്നെ എടുക്കല്ലേ.
അല്ല, നമുക്ക് ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ട. ഇതാണ് നമ്മളുടെ location. Save the date photos എടുക്കേണ്ടവർക്ക് ഇവിടുത്തെ വെള്ളത്തിന്റെ ഈ ഒരു ഒഴുക്ക്, ഈ വെള്ളച്ചാട്ടം ഇച്ചിരി കുറയുമ്പോഴത്തേക്ക് വന്ന് ഫോട്ടോ എടുക്കാം. കാരണം ഒരുപാട് സേവ് the date photoshoot ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരൊരു പാലം കയറി റൈറ്റാന്ന് തോന്നുന്നു നമ്മളോട് പറഞ്ഞു. ഈ പാലം കയറണമെന്ന് തോന്നുന്നല്ലേ, അറിയത്തില്ല.
ആ
ഇത്രയേ ഉള്ളൂ, നമുക്ക് ചോദിക്കാം. ഇനി ഇതിലും കൂടുതലായിട്ട് വെള്ളം വരുന്ന ഏതെങ്കിലും ഏരിയാസ് ഉണ്ടോന്ന് ആണ്ട് അവിടെ ഒരു അങ്കിളിരിപ്പുണ്ട്, പുള്ളിയോട് ചോദിക്കാം. ഇതിലെയാണ് നമ്മൾ വന്നത്. ഈ വെള്ളച്ചാട്ടം താഴോട്ടുണ്ട് കേട്ടോ. ഓ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെല്ലുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ഫ്ലോ കുറയുന്ന സ്ഥലങ്ങളുണ്ട്.
താഴോട്ട് ഉണ്ട്.
അവിടെ ഇരുന്നായിരിക്കാം ഫോട്ടോഷൂട്ട് നടത്തുന്ന ആൾക്കാര്. കാണാമോ?
എനിക്കൊന്ന് മോളോട്ടില്ല, ഇങ്ങോട്ടോ.
ആ, ഇങ്ങോട്ടേ പോകണം. ഇതാണ് നമ്മളുടെ സ്ഥലം.
ഒരു ഹെൽമെറ്റ് ഞാൻ
ഒരെണ്ണം നിന്റെ കയ്യിലില്ലേ?
അല്ല, എല്ലാം കൂടെ
എന്നാ ട്രൈപോഡ് പിടിച്ചോ. പക്ഷെ രസമുണ്ട് കേട്ടോ, അല്ലേ? കാണാൻ രസമുണ്ട്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിന്നുള്ള വ്യൂ. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മളെ ലൊക്കേഷൻ മാറ്റി വിട്ടവരെ ഞങ്ങൾ വെറുതെ ചീത്ത വിളിച്ചു. പക്ഷെ ഇത്ര രസമുണ്ടോ നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. ഇതാണ് നമ്മളുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. ലൈറ്റ് ഇല്ല, വെയിലില്ലാത്തതുകൊണ്ടായിരിക്കും അത്ര ലൈറ്റ് ഇല്ല. ഇവിടെ എനിക്കൊന്ന് ഫുള്ള് മരങ്ങളായതുകൊണ്ടാണ് ഈ ലൈറ്റ് കുറവ്.
ഓ രസമുണ്ടല്ലേ. നമ്മൾ ഒത്തിരി ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇതിനകത്തൊന്ന് ഇറങ്ങുകയും ജസ്റ്റ് ഒക്കെ ചെയ്യായിരുന്നു.
ഉം. അതെ,
പക്ഷെ ഇതിപ്പോ ഞങ്ങൾ തന്നെ ഉള്ളൂ. ഇവിടെ വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ പരിചയക്കാരായിട്ട് ആരും ഇല്ല. ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇത് ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല.
ഞാൻ വേറെ തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നീ എടുത്തോ? ഒരാൾ വേറെ ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്.
അങ്ങനെ കായി ഇറങ്ങാൻ വന്നിട്ട്.
എന്താന്ന് വെച്ചാൽ നമുക്ക് പേടിയാണ്. ഈ ശ്രീദേവിക്ക് നീന്താൻ അറിയാമെന്നൊക്കെ പറയുന്നത് എനിക്കൊരു വിശ്വാസവും ഇല്ല അതില്. കണ്ടോ അവിടെ ഒക്കെ പോയിരിക്കാൻ നല്ലായിരുന്നു അല്ലേ? ആ ഏരിയ കണ്ടോ, അവിടെ ആ വെള്ളം കുഞ്ഞിതായിട്ട് ഒഴുകി വരുന്നുണ്ടോ?
എവിടെ? ആ
അപ്പൊ ഞങ്ങളുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ വണ്ടി കാണുമോന്ന് അറിയത്തില്ല, ലോക്ക് ചെയ്താ വെച്ചേക്കുന്നത്. അയ്യോ എന്താ രസം അല്ലേ. അപ്പൊ നല്ല ഒരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാലല്ലേ
അതെ, പക്ഷെ ഇവിടെ ഒന്നും ഇവിടെ പറ്റായിരിക്കും.
ചിലപ്പോ ഇങ്ങ് കേറി വരുമായിരിക്കും.
ഇത്
ഇവിടൊക്കെ കടവ, മീൻസ് കടവെന്നൊക്കെ പറഞ്ഞ സംഭവം ഈ കുളിക്കാൻ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടോട്ട് വലിയ ഒഴുക്ക് വരുന്നില്ല. പക്ഷെ താഴെ നമ്മൾ കണ്ടിടത്ത് നല്ല ഒഴുക്കുണ്ട്. ഒരു 26 പേര് ലൈവിൽ നിന്ന് വന്നിട്ട് അങ്ങ് പോയി. പോട്ടെ, അത്രയെങ്കിലും വന്നല്ലോ.
അതെ.
അപ്പൊ ദേ ഗൈസ്, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. എന്റെ മുടി ഇന്നിരിക്കുന്നത് എന്നാന്ന് എനിക്കറിയില്ല, നനഞ്ഞ പോലെ. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇതേ നീ ഇച്ചിരി ഇങ്ങോട്ട് നീ സെൽഫി ഗീറ്റ. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഞങ്ങളെ കാണാതെ പോയാൽ ഈ ലൊക്കേഷൻ നോക്കി വരണേ, എനിക്ക് പേടിയാ.
എനിക്ക് വെള്ളച്ചാട്ടമൊക്കെ പേടിയോ?
എടി പേടിയുടെ അല്ലേ, നമ്മൾ പരിചയക്കാരില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ എനിക്ക് പൊതുവെ ഒരു പേടിയാ. അല്ലെ ആമ്പിള്ളാര് വല്ലതും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമുണ്ട്. ഞങ്ങള് എല്ലാ സാഹസികതകൾക്കും ഒറ്റയ്ക്ക് പോകുന്ന രണ്ട് പെൺമണികളാണ്.
ആ അരുണിമയൊക്കെ സമ്മതിക്കണം.
ഏതാ പല കൺട്രീസിൽ പോകുന്നതാണോ?
ആ ആ
എനിക്ക് ഇഷ്ടമല്ല. ശരി, നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണം എപ്പോഴും.
അയ്യോ, നീ കഴിവോ?
ഈ വീഡിയോ എല്ലാം കൊള്ളാം. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ എന്ന് പറയുന്ന പോലെ നല്ല സൂപ്പർ ഒരു മഴ പെയ്തു. പിന്നെ ദേ അവിടെ ഒരു വീടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരു അങ്കിൾ ഇവിടെ ഉണ്ട്, കാണിക്കാം. ആ അങ്കിള് നമുക്ക് ഇവിടെ സ്ഥലമൊക്കെ പറഞ്ഞു തന്നാ കേട്ടോ. അപ്പം മഴ കുറയുന്നതനുസരിച്ച് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് വിടുന്നതായിരിക്കും. ഇത് ആണോ അങ്കിള്? നമ്മൾ ഫുള്ള് വഴിയൊക്കെ തെറ്റി ആകെ കുളമായിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടം ഏറ്റവും ടോപ്പിലാണ് പോയത്. ഇനിയും ടോപ്പിലല്ലാതെ താഴെ ചെന്നാലാണ് ഇതിൻ്റെ ഭംഗി എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇതാണ് ഡീ പുറകോട്ട് വീഴില്ലേ, ഇതാണ് മണ്ട. പക്ഷേ ഇതിൻ്റെ താഴെ ചെല്ലണമെന്നാണ് പറയുന്നത്. ഇത് അവിടോട്ടുണ്ട്. ഹലോ, ഞങ്ങളപ്പം കുറേയൊക്കെ വഴി തെറ്റി സഞ്ചരിച്ച് ഇവിടെ വന്നു, ലൊക്കേഷനിൽ വന്നു. പക്ഷേ ഈ കാണിച്ചു തരാം, ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് വ്യൂ. അവർ പറഞ്ഞു ഇതല്ല ഭംഗി, ഇതാണ്ട് ഇവിടുത്തെ ഇവിടെ നല്ല കാണാനേ. അപ്പം ഈ ഇവിടെ നിന്നല്ല എങ്കിലേ ഇതിന്റെ ഭംഗി കാണാൻ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും നോക്ക്, എനിക്കിനി വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. Because ഇവിടുത്തെ ഇത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ല.
നല്ല രസമുണ്ട് പക്ഷെ
പക്ഷെ ഈ സ്ഥലം കാണാൻ ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഏരിയ മുഴുവൻ ഞങ്ങളെ കറക്കി. അപ്പൊ ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ.
കടിയൂർ ജംഗ്ഷൻ മൊത്തം.
അപ്പൊ താഴെ ചെല്ലണമെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കുവാണ്. ഓ അയ്യോ, നമ്മൾ ഇതിലെയാണ് പോവേണ്ടത്. താക്കോൽ. എടേ, നിങ്ങൾ തിരിച്ചു പോകുമ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുപോകണേ. അപ്പം ഇച്ചിരി റിസ്ക്കാണ് താഴോട്ടിറങ്ങുന്നത്. പിള്ളേർ സെറ്റൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കേട്ടോ. ആൾ പോകാനൊക്കെ ഒക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഇച്ചിരി റിസ്ക്കാണ്. പിന്നെ അങ്ങോട്ട് കയറി പോകാൻ എനിക്ക് തോന്നുന്നു ഇച്ചിരി പാടുപെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ചെറിയൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം. സംഭവം ഇച്ചിരി ഇതിൽ നടക്കാനുള്ള റിസ്ക് ആണ്. അയ്യോ തന്നല്ലേ കേട്ടോ. എല്ലാ ജീൻസും ഇട്ടാ മതിയായിരുന്നു.
ഇതാണ് പറയുന്നത് അമ്മമാര് പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല.
ഈ മഴയത്ത് വെള്ളച്ചാട്ടത്തിൽ പോരാ.
ഇത്ര വരെ ഉള്ളോ?
ഓ അതെ, ഓ അയ്യോ വരണ്ടായിരുന്നു. കണ്ട കുരിശൊക്കെ കൊണ്ട് വെച്ചേക്കുന്നു.
നിൽക്കേണ്ട സ്ഥലം പറഞ്ഞു. ഇതിലേക്ക് ഇറങ്ങിയിട്ട് നമ്മ ഇറങ്ങാം. അതോ വീഴുവാണെങ്കിൽ കാണത്തില്ല.
ഏകദേശം നമ്മൾ ലൊക്കേഷനിലെത്തിയിരിക്കുന്നു. നിരങ്ങിയാലും എനിക്ക് തെന്നും പിള്ളാരെ. അയ്യോ ദേ എനിക്ക് ഏറ്റവും പേടിയുള്ള ജീവി അതെ ഈ പോകുന്ന ജന്തു അട്ട. സംഭവം എന്താ വെച്ചാൽ വീഡിയോ എടുത്തോണ്ട് ഇതിലിറങ്ങാൻ ഇച്ചിരി റിസ്ക് ആണ്. എനിക്ക് തോന്നുന്നു ചെല്ലുമ്പോൾ നല്ല സ്ഥലമായിരിക്കും. പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നമ്മൾ വിചാരിച്ചു
ഇതാണ് ഈ കുട്ടികളെല്ലാം പറഞ്ഞു ചേച്ചി കുഴപ്പമില്ല, സ്ട്രേറ്റ് റോഡാണ്.
അതെ സ്ട്രെയിറ്റ് റോഡാണ്. എല്ലാവരും നമ്മളോട് പറഞ്ഞു സ്ട്രെയിറ്റ് റോഡാണ്, ഒന്നും നോക്കണ്ട പോയാൽ മതിയെന്ന്. പക്ഷെ പോയ വഴിയെല്ലാം തെറ്റായിരുന്നു. പിന്നെ ഒരു ചേച്ചിയാണല്ലേ, ഒരു ചേച്ചി നമുക്ക് പ്രോപ്പറായിട്ട് വഴി പറഞ്ഞു തന്നത്. സംഭവം ഇവിടെ രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. ഒന്ന് അരുവിക്കുഴിയും വരുന്ന വഴിക്ക് മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. അതാണ് ഇവരെല്ലാം ടോട്ടലി കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എല്ലാവരും മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടമാണ് ഈ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ കുറേ കിടന്ന് കറങ്ങിയത്. പക്ഷെ നമ്മളവിടെ പോയി, എല്ലാ വീഡിയോ ഉണ്ട്. സമയം പോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നിനിപ്പോൾ ടൈമില്ല. ഇവിടുന്ന് ഇനി അങ്ങനെ ഇറങ്ങാം.
ഇച്ചിരി ടാസ്ക് ആണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. നമ്മൾ പോണ്ട അവിടുന്ന് ഇറങ്ങി വന്നേക്കുന്നു. എങ്ങനെ ഇനി ഈ കല്ല് എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്ക് മനസ്സിലാവും. കാലും ബലം. എങ്ങോട്ടടി ഇനി ഇറങ്ങുന്നേ? ഇനി ഇങ്ങോട്ട് ചാടണം, അതിലിറങ്ങും. ഏകദേശം നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇല്ല ഇവിടെ, എല്ലാം കപ്പിൾസേ ഉള്ളൂ കേട്ടോ. അവരെല്ലാം ഫ്രണ്ട്സ്, അവർ ടീമായിട്ടാണ് വന്നേക്കുന്നത്. ഇച്ചിരി ടാസ്ക് ആണ്, എനിക്ക് തോന്നുന്നില്ല കയറി കറക്റ്റായിട്ട് വരാൻ പറ്റുമെന്ന്. അയ്യോ, കാലിൽ മസിലും ഇവിടുന്ന് വെള്ളം ഒഴുകി ഇങ്ങനെ വരുന്നുണ്ടേ മോളീന്ന്. എടി ഇതിലേ ഇറങ്ങണം, ഈ വെള്ളത്തിനകത്തൂടെ. സംഭവം മുഴുവൻ കല്ലൊക്കെ ഇളകി കിടക്കുക. ഒന്ന് ടേക്ക് കെയർ ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. കൊള്ളാം കേട്ടോ, സൂപ്പർ. അപ്പൊ ഇതാണ് നമ്മൾ മോളിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ടോപ്പിൽ ആ ഭാഗത്താണ് ആദ്യം പോയത്, ഏ സ്ഥലത്ത്. കൊള്ളാല്ലേ?
ഇത് ഇത് സൂക്ഷിച്ചു പിടിക്കണം. നിന്റെ ഷൂ എന്തിയേ?